നമസ്കാരം. ഒരു സാധാരണക്കാരന്റെ നിയമ പോരാട്ടത്തിന്റെ കഥ. 2018 ജൂണിൽ തന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി 15 ദിവസം നാട്ടിലെത്തിയ താജുദ്ദീൻ എന്ന വ്യക്തിയുടെ കഥയാണിത്. തന്റെ മകളുടെ വിവാഹം നടത്താൻ കേരളത്തിലെത്തിയ താജുദ്ദീൻ വിവാഹ തിരക്കുമായി ഓടി നടക്കുന്നതിന്റെ ഇടയിൽ കേരള പോലീസ് വില്ലനായി വരികയാണ്. താജുദ്ദീന്റെ വീടിന്റെ പരിസരത്ത് നടന്ന ഒരു 5.5 പവൻ കളവ് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു ദിവസം രാത്രി താജുദ്ദീനെ തടഞ്ഞു നിർത്തുന്നു. കളവ് നടന്ന ഏരിയയിലെ CCTV ദൃശ്യങ്ങളിൽ താടി വെച്ച ഒരാളാണ് കളവ് നടത്തിയത്. ഒരു സ്കൂട്ടറിലാണ് കളവ് നടത്തി തിരിച്ചു പോയത്. CCTVയിൽ കണ്ട ആളുടെ താടി താജുദ്ദീനും ഉണ്ടായിരുന്നു എന്നതാണ് ആ സമയത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ താജുദ്ദീനെ കസ്റ്റഡിയിലെടുക്കാൻ പ്രചോദനമായത്. താജുദ്ദീനും കുടുംബവും കരഞ്ഞു പറഞ്ഞു, തങ്ങളിത് ചെയ്തിട്ടില്ല, തങ്ങളുടെ മകളുടെ കല്യാണമാണ്, അതിനായി ഓടി നടക്കുകയാണ്. ഇതൊന്നും വിലക്കെടുക്കാതെ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ വ്യക്തിയെ സ്റ്റേഷനിൽ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. 54 ദിവസമാണ് താജുദ്ദീൻ ഈ കളവ് കേസുമായി ജയിലിൽ കിടന്നത്. ഓരോ പ്രാവശ്യവും റിമാൻഡ് എക്സ്റ്റൻഷൻ ടൈമിൽ ശക്തമായ രീതിയിൽ ഒബ്ജക്ഷൻ തയ്യാറാക്കി കൊടുത്ത് ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ താജുദ്ദീനെ വീണ്ടും വീണ്ടും ജയിലിലിടുന്നതിന് യാതൊരു മടിയും കാണിച്ചില്ല. ഈ 54 ദിവസത്തെ ജയിൽ ജീവിതം കഴിഞ്ഞ് താജുദ്ദീൻ പുറത്തേക്ക് വന്ന് ഈ കേസിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് അന്വേഷിച്ചു. 54 ദിവസത്തെ ജയിൽ ജീവിതം കഴിഞ്ഞ് പുറത്തു വന്ന താജുദ്ദീൻ മുഖ്യമന്ത്രിക്കും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കുമെല്ലാം പരാതി നൽകി. അങ്ങനെ കണ്ണൂർ DYSPക്ക് അന്വേഷണ ചുമതല കൊടുത്തു. അന്വേഷണത്തിന്റെ ഭാഗമായി യഥാർത്ഥ പ്രതിയെ പിടിച്ചു. താജുദ്ദീനെ അങ്ങനെ ആ കേസിൽ നിന്നും ഒഴിവാക്കി കൊടുത്തു. പക്ഷേ താജുദ്ദീന് നഷ്ടപ്പെട്ടത് ചില്ലറ കാര്യങ്ങളല്ല. തന്റെ മകളുടെ വിവാഹ സമയത്തുണ്ടായ ഈ പ്രശ്നങ്ങൾ, നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലും കള്ളനാണ് എന്ന് മുദ്ര കുത്തപ്പെട്ട താജുദ്ദീന്റെ മാനസികാവസ്ഥ, അദ്ദേഹത്തിന് വിദേശത്തുണ്ടായ ബിസിനസ് നഷ്ടങ്ങൾ, ഈ സംഭവമെല്ലാം കഴിഞ്ഞ് വിദേശത്ത് എന്നിട്ടും അവിടെ ജോലിയിൽ കൃത്യസമയത്ത് പ്രവേശിക്കാതിരുന്നതിന് അദ്ദേഹത്തെ കാത്തിരുന്നതും 23 ദിവസത്തെ ജയിൽവാസമായിരുന്നു. അങ്ങനെയാണ് താജുദ്ദീൻ 2019 ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. ആർട്ടിക്കിൾ 226 ഒരു റിട്ട് പെറ്റീഷൻ മുഖാന്തരമാണ് താജുദ്ദീൻ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കൊടുത്ത പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്നത് ആർട്ടിക്കിൾ 21 എനിക്ക് നിഷേധിക്കപ്പെട്ടു. ആർട്ടിക്കിൾ 21 എന്നാൽ റൈറ്റ് ടു ലൈഫ്. തനിക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം ഇവിടെ നിഷേധിക്കപ്പെട്ടു. തന്നെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കി, തനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാക്കി. തനിക്ക് ഇതിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും കോമ്പൻസേഷൻ വേണം. 1 കോടി രൂപ കോമ്പൻസേഷനാണ് ആവശ്യപ്പെട്ടത്. കോടതി വിശദമായി കാര്യങ്ങൾ പരിശോധിച്ചു. എന്നിട്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി താജുദ്ദീനും കുടുംബത്തിനും നഷ്ടപരിഹാരമായി 14 ലക്ഷം രൂപ സർക്കാർ കൊടുക്കണമെന്ന് പറഞ്ഞത്. കൂടാതെ ഇതിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സിവിൽ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാനും താജുദ്ദീന് ഡയറക്റ്റ് ചെയ്തു. DYSP Kannur അന്വേഷണം നടത്തിയപ്പോൾ താജുദ്ദീനെതിരെ ഈ കള്ളക്കേസെടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ കുറച്ച് കാര്യങ്ങൾ റിപ്പോർട്ട് രൂപത്തിൽ DYSP സർക്കാരിന് കൊടുത്തു. ആ റിപ്പോർട്ട് എല്ലാവരും കേൾക്കേണ്ട ഒന്നാണ്. പ്രതി നിരപരാധിയാണെന്ന് വാദിച്ചതിനാൽ സംഭവത്തിലുൾപ്പെട്ട വെള്ള സ്കൂട്ടറും മോഷണം മുതലായ മാലയും കണ്ടെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മേലുദ്യോഗസ്ഥനായ ഞാൻ സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട് എന്ന് അറിയിച്ചിട്ടും ഞാൻ എത്തും മുമ്പേ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് തിടുക്കപ്പെട്ട നടപടിയായി പോയി. CCTV വിഷ്വലിൽ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ആൾക്ക് താജുദ്ദീനേക്കാളും കൂടുതൽ തടി തോന്നിക്കുന്നു എന്നും ടിയാന്റെ കയ്യിൽ സ്റ്റീൽ വള ധരിച്ചു കാണുന്നത് സംശയമുണ്ടാക്കുന്നുണ്ടെന്നും മറ്റും ഞാൻ SIയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അത് ക്യാമറയുടെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഗൗരവത്തിലെടുക്കാതിരുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സൂക്ഷ്മമായി കാര്യങ്ങൾ വിലയിരുത്താനുള്ള പ്രാപ്തിക്കുറവായി വിലയിരുത്തേണ്ടി വരും. നസ്രീനയുടെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ പരിശോധിച്ചതിൽ മേൽ പരാമർശിച്ച പ്രകാരം താജുദ്ദീൻ നിരപരാധിയാണോ എന്ന് സംശയം നിലനിൽക്കുന്നതിനാലും സംഭവത്തിന്റെ നിജസ്ഥിതിയെ സംബന്ധിച്ച് പെട്ടെന്ന് നിഗമനത്തിലെത്താൻ പ്രയാസകരമായതും സങ്കീർണമുള്ളതുമായ സാഹചര്യം നിലനിൽക്കുന്നതിനാലും അക്കാര്യം ബഹുമാനപ്പെട്ട കോടതിയിൽ ശ്രദ്ധയിൽപ്പെടുത്തി പ്രതി ജാമ്യത്തിൽ പോകുന്നതായിരിക്കും ഗുണകരമെന്ന് കൃത്യമായ നിർദ്ദേശം ഞാൻ നൽകിയതിനു ശേഷവും റിമാൻഡ് എക്സ്റ്റൻഷൻ റിപ്പോർട്ടിൽ കടുത്ത ഭാഷയിൽ ജാമ്യത്തെ എതിർത്ത് ടിയാന്റെ റിമാൻഡ് കാലാവധി ദീർഘിപ്പിക്കുന്നതിന് ഇടയായി. പ്രതി കുറ്റം ചെയ്തോ എന്ന് സംശയകരമായ സാഹചര്യം നിലനിൽക്കുന്നതാണെങ്കിൽ അതിന്റെ ആനുകൂല്യം പ്രതിക്ക് ലഭിക്കേണ്ടതാണ് എന്ന അടിസ്ഥാനപരമായ നീതിബോധം പോലീസ് ഓഫീസർമാർക്കുണ്ടാകേണ്ടതാണ്. ഇക്കാര്യത്തിൽ SIയുടെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടാകാനുള്ള കാരണം SI ആയ ഉണ്ണികൃഷ്ണനെയും മറ്റും ഭാഗത്ത് നിന്നുണ്ടായ പ്രേരണയാണെന്ന് മനസ്സിലാക്കുന്നു. താജുദ്ദീൻ നിരപരാധിയാണെന്ന് നിലവിൽ കടുത്ത വിമർശനം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായപ്പോൾ ടിയാന്റെ അറസ്റ്റ് ചെയ്യാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി പരാതിക്കാരി ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിച്ച് ആയത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് ന്യായീകരിക്കാത്തതാണെങ്കിലും അതിനുശേഷം SI തന്നെ കേരള വിഷൻ ചാനൽ ക്യാമറയ്ക്ക് മുന്നിൽ നടത്തിയ ദീർഘമായ സംഭാഷണം പോലീസ് ഓഫീസർമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത വിധത്തിലുള്ളതും തീർത്തും വൈകാരികവുമായ പ്രതികരണമായി പോയി. ഞാൻ അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷം SIയുടെ ഭാഗത്തുനിന്നുണ്ടായ മേൽ പ്രതികരണം അനവസരത്തിലുള്ളതും ഒഴിവാക്കേണ്ടതുമായിരുന്നു. ഇത്രയും പോരെ ഒരു SI വിചാരിച്ചാൽ ഒരാളെ എന്തെല്ലാം ചെയ്യുമെന്ന് മനസ്സിലാക്കാൻ? കേരള പോലീസിലെ മുഴുവൻ പോലീസുകാരെയും അടക്കി പറഞ്ഞുകൊണ്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ കേരള പോലീസിൽ ഇപ്പോഴുമുണ്ട്. ഭരണവകുപ്പ് ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്രൂരതകൾ പാവപ്പെട്ടവർക്ക് നേരെ ഇവർ ചെയ്യുന്നത്. ഇതിനൊരു അവസാനം ഉണ്ടാവാൻ താജുദ്ദീന്റെ നിയമ പോരാട്ടം സഹായകരമാവും. നമ്മൾക്കിടയിലുമുണ്ട് ഒരുപാട് താജുദ്ദീന്മാർ, എന്ത് ചെയ്യണമെന്നറിയാത്ത താജുദ്ദീന്മാർ. ആ താജുദ്ദീന്മാർക്ക് ഈ കേസ് ഒരു പ്രചോദനമാകട്ടെ. 100 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. ഇതിന് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ കൊണ്ട് സാധിക്കണം.